ആഘോഷങ്ങളുടെ ഓണം അതിശയങ്ങളുടെയും. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഓരോ ദിവസവും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്ക് ഒരു ടിവി സമ്മാനം. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
പട്ടാമ്പി-പള്ളിപ്പുറം തീരദേശ റോഡ് നവീകരണത്തിനൊരുങ്ങുന്നു. 1 കോടി രൂപ ചെലവഴിച്ചാണ് റോഡ് നവീകരിക്കുന്നത്. ഇതിന്റെ നിർമ്മാണോദ്ഘാടനം നാളെ നടക്കും.
പട്ടാമ്പി തൃത്താല മണ്ഡലത്തിലൂടെ കടന്നുപോകുന്ന പട്ടാമ്പി-പള്ളിപ്പുറം തീരദേശ റോഡിന്റെ നവീകരണത്തിനാണ് ഇപ്പോൾ നടപടികളായിരിക്കുന്നത്. തൃത്താല എംഎൽഎ ആയിരുന്ന ഇ ശങ്കരന്റെ എംഎൽഎ ഫണ്ടിൽ നിന്നും ഫണ്ട് വിനിയോഗിച്ചായിരുന്നു വർഷങ്ങൾക്ക് മുമ്പ് പട്ടാമ്പി-പള്ളിപ്പുറം തീരദേശ പാതയ്ക്ക് തുടക്കം കുറിച്ചത്. പട്ടാമ്പിയിൽ നിന്നും പള്ളിപ്പുറത്തേക്ക് രണ്ട് റെയിൽവേ ഗേറ്റുകൾ കടക്കാതെ പോകുവാനുള്ള എളുപ്പമാർഗം കൂടിയായിരുന്നു ഈ പാത. ഏറെക്കാലമായി പാതയിൽ കാര്യമായ നവീകരണ പ്രവൃത്തികൾ നടപ്പാക്കാതെ കിടക്കുകയായിരുന്നു. തൃത്താല എംഎൽഎയും മന്ത്രിയുമായ എം.ബി. രാജേഷിന്റെ ഇടപെടലിന്റെ ഭാഗമായാണ് ഇപ്പോൾ മത്സ്യവകുപ്പ് 1 കോടി രൂപ റോഡിന്റെ നവീകരണത്തിനായി അനുവദിച്ചിട്ടുള്ളത്. ഫിഷറീസ് വകുപ്പ് തീരദേശ പ്രദേശങ്ങളിലെ റോഡുകൾ നവീകരണത്തിനായി നൽകുന്ന ഫണ്ടാണ് പട്ടാമ്പി-പള്ളിപ്പുറം തീരദേശ റോഡിന് അനുവദിച്ചിട്ടുള്ളത്. ഇതിന്റെ നിർമ്മാണ പ്രവൃത്തികൾക്ക് നാളെ തുടക്കം കുറിക്കും. നാളെ രാവിലെ 11 മണിക്ക് പാലത്ര സെന്ററിൽ നടക്കുന്ന ചടങ്ങിൽ മന്ത്രി സജി ചെറിയാൻ ഓൺലൈനായി നിർമ്മാണോദ്ഘാടനം നിർവഹിക്കും. മന്ത്രി എം.ബി. രാജേഷ് അധ്യക്ഷത വഹിക്കും. ഇതിനു പുറമെ വാട്ടർ അതോറിറ്റി കുടിവെള്ള പൈപ്പ് സ്ഥാപിക്കുവാൻ വേണ്ടി റോഡ് വെട്ടിമുറിച്ചതുമായി ബന്ധപ്പെട്ടുള്ള നവീകരണവും നടപ്പാക്കുന്നുണ്ട്. 1.5 കോടി രൂപയാണ് ഇതിനായി പാതയിൽ അനുവദിച്ചിട്ടുള്ളത്.